നമസ്തേ. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായി യോഗയുടെ കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇന്ന് നമുക്ക് മെഡിറ്റേഷൻ, അതായത് ധ്യാനം, അതിനെക്കുറിച്ചൊന്ന് നോക്കാം. ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിനെ സംസ്കരിക്കുന്നു. അതായത് നമ്മളുടെ മനസ്സിനെ ആദ്യം നമ്മളുടെ കൺട്രോളിൽ വരുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ആദ്യം ഒരു നമുക്ക് വേണ്ടത് മനസ്സിൻ്റെ കൺട്രോളാണ്. അപ്പോൾ നമുക്ക് പല പല പ്രശ്നങ്ങളുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് ഈ മെഡിറ്റേഷൻ, അതായത് ധ്യാനം ചെയ്യുന്നത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ചെയ്തു നോക്കാം. ഏറ്റവും എളുപ്പമായിട്ടുള്ള ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിൽ ഉള്ളത് ഞാൻ പറഞ്ഞു തരാം. അത് നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട, അപ്പോൾ അതിന് പല ഗുണങ്ങളുണ്ട്. എന്താണ് ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിന് നല്ല കൺട്രോള് കിട്ടും. നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ്, ദൈനംദിന പ്രവർത്തന പ്രവർത്തികൾ നമുക്ക് നല്ലോണം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നന്നായി ചിന്തിച്ച് അതിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെയോ നമുക്ക് ദേഷ്യം, നമ്മളുടെ ആ ഒരു പെട്ടെന്ന് വരുന്ന ദേഷ്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാത്തിനും വേണ്ടത് നമുക്ക് നമ്മുടെ ശ്വസനത്തെ നിയന്ത്രിക്കലാണ്. അത് ശ്വസനത്തെ നിയന്ത്രിക്കുക മീൻസ് നമ്മൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക. അപ്പം ആദ്യം നമുക്ക് സാവധാനം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമ്പോൾ ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കാനാണ് നിങ്ങൾക്ക് പറ്റുന്നതെങ്കിൽ ആ ചമ്രം പടിയിൽ ഇരിക്കുക. എന്നിട്ട് സാവധാനം കൈകൾ ചിന്നു, നമുക്ക് ഈ ഈ ചൂണ്ട് വിരലും ഈ തള്ള വിരലും കൂടി ഇങ്ങനെ പിടിക്കുക. ബാക്കി മൂന്ന് വിരലുകൾ നിവർത്തി പിടിക്കുക. രണ്ട് കൈയും അങ്ങനെ പിടിക്കുക. അങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഈ മുട്ടിൻ്റെ അവിടെ വെക്കുക. മുട്ടിൻ്റെ അവിടെ വെച്ചിട്ട് കണ്ണ് നട്ടെല്ല് നിവർത്തി, നമ്മൾ നട്ടെല്ല് നിവർത്തണം. എന്ത് യോഗയുടെ ചെയ്യുമ്പോഴും നമ്മൾ നട്ടെല്ല് നിവർന്നിരിക്കണം എപ്പോഴും. മുഖം ശാന്തമായി ചിരിക്കുന്ന മുഖത്തോടെ തോളൊക്കെ അയച്ചിട്ട് സാവധാനം കണ്ണടച്ചിരുന്ന് നമുക്ക് ഓം മന്ത്രം ചെല്ലാം. അപ്പോൾ ഓം എന്ന് ചെല്ലുമ്പോഴേക്കും ശ്വാസം നമ്മൾ മേളിലേക്ക് എടുക്കുക. വളരെ സാവധാനത്തിൽ, നമ്മൾ ഒട്ടും ടെൻഷൻ ധൃതി പിടിക്കുകയോ റിസ്ക് എടുക്കുകയോ ഒന്നും ചെയ്യരുത്. സാവധാനം മേളിലേക്ക് ശ്വാസം എടുക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ഒന്ന് ബ്രേക്ക് ചെയ്യുക. അതിനുശേഷം അതിലും വളരെ സാവധാനം, മേളിലേക്ക് എടുക്കുന്നതിനേക്കാളും സാവധാനം താഴേക്ക് വിടണം. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കാം. ഇൻഹേൽ, ഓ.
ഒരു അഞ്ച് പ്രാവശ്യം അത് ചെയ്തു നോക്കാം. ഓ ഓ ഓ ഓ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ സാവധാനം, ഒട്ടും തിരക്ക് കൂടാണ്ട്, ഒട്ടും സ്ട്രെയിൻ ചെയ്യാണ്ട് സാവധാനം ശ്വാസം മേളിലേക്ക് എടുക്കുക, ഒന്ന് ബ്രേക്ക് ചെയ്യുക, അങ്ങോട്ടെടുത്തതിനേക്കാളും സാവധാനം താഴേക്ക് എടുക്കുക. ആദ്യം നിങ്ങൾ അഞ്ച് പ്രാവശ്യം, ഇന്നിപ്പോൾ നമ്മൾ അഞ്ച് പ്രാവശ്യം ചെയ്തു. അത് നമ്മൾ വേണമെങ്കിൽ മേളിലേക്ക് എടുക്കുമ്പോൾ വൺ ടു ത്രീ ഫോറിനുള്ളിൽ എണ്ണുക. മേളിലേക്ക് എടുക്കുമ്പോൾ ശരിക്കും സിസ്റ്റം അനുസരിച്ച് ഇപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യുമ്പോൾ നാല് പ്രാവശ്യം മുകളിലേക്കും അതേ സമയം തന്നെ എടുത്ത് താഴത്തേക്കും വരിക. പിന്നെ എടുക്കുമ്പോൾ ശരിക്കും ഒരു ഇരട്ടി ടൈമിലാണ് താഴേക്ക് വരേണ്ടതെന്നാണ് പറയുക. വൺ ടു ത്രീ ഫോർ എന്ന് മേളിലേക്ക്, താഴേക്ക് വരുമ്പോൾ one two three four five six seven eight eight വരെയാണ് ആ കൗണ്ടിങ് കൊണ്ടാണ് താഴേക്ക് വരേണ്ടത്. ഡബിൾ ടൈം എടുക്കണം. അപ്പോൾ അഞ്ചെന്നുള്ളത് നിങ്ങൾക്ക് കൂട്ടി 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 കൊണ്ടുവരാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വ്യത്യാസം നമ്മുടെ മനസ്സിൽ വരും. നമ്മളുടെ മന ഇത് ഇങ്ങനെ നേരെ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ നട്ടെല്ലിനൊക്കെ നല്ല ഇത് കിട്ടും. ബ്രസ്റ്റ് വികസിക്കുന്നു, ശ്വാസം വിടുന്നത് കൊണ്ട് നമ്മുടെ ബ്രസ്റ്റിന് വ്യത്യാസം വരും. ഷോൾഡറൊക്കെ അയച്ചിടുന്നതുകൊണ്ട് ഷോൾഡറിന് എല്ലാം കൊണ്ടും നമുക്ക് കിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ബലം കിട്ടുന്നത് നമ്മുടെ മനസ്സിനുള്ള ആ ആ ഒരു നമ്മുടെ ആ ശാന്തത കൈവരും. ശാന്തത വരുമ്പോൾ നമ്മുടെ ദേഷ്യം കുറയും, നമ്മുടെ ടെൻഷൻ കുറയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ, ഇത് പരിശീലിച്ച് നോക്കൂ. ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്. ഇനി ഒരുപാട് കിടക്കുന്നുണ്ട്, ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരുപാടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, ശരിയാവില്ല.